Welcome. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളെ കുറിച്ചാണ്. ഇത് നമ്മുടെ കഴിഞ്ഞുപോയ സെക്രട്ടേറിയറ്റ് O A മെയിൻ പരീക്ഷയിൽ ചോദിച്ച ഒരു ചോദ്യവും കൂടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്മിറ്റികളുടെ ആ എട്ട് കമ്മിറ്റികളുടെ പേരും അറിയണം, അതിലെ അംഗങ്ങളും അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ എട്ട് കമ്മിറ്റികൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? മന്ത്രിസഭയുടെ നിയമന സമിതി, സുരക്ഷ സംബന്ധിച്ച മന്ത്രിസഭാ സമിതി, സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതി, രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതി, നിക്ഷേപത്തിനും വളർച്ചയ്ക്കുമായിട്ടുള്ള സമിതി, നൈപുണ്യം, തൊഴിൽ, ഉപജീവനമാർഗം എന്നിവയ്ക്കായിട്ടുള്ള സമിതി, പാർലമെന്ററി കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതി, താമസ സൗകര്യം സംബന്ധിച്ച മന്ത്രിസഭാ സമിതി. ഇതാണ് ആ എട്ട് സമിതികൾ. ഇനി ഇതിലെ അംഗങ്ങളെ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ സമിതിയായ മന്ത്രിസഭയുടെ നിയമന സമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രിയായ അമിത്ഷായും. ഇവർ രണ്ടുപേരും മാത്രമേ ഈ നിയമന സമിതി, പ്രധാനപ്പെട്ട ഈ നിയമന സമിതിയിൽ അംഗമായിട്ടുള്ളൂ. അതുകൊണ്ട് പഠിക്കാൻ എളുപ്പമല്ലേ? ആകെ രണ്ടുപേരേ ഉള്ളൂ. ആരൊക്കെയാണ് പ്രധാനപ്പെട്ട രണ്ടാൾക്കാർ? ആരൊക്കെയാണ്? പ്രധാനമന്ത്രിയും ആഭ്യന്തര സഹകരണ മന്ത്രിയായ അമിത്ഷായും. ഓക്കെ, ഞാൻ പറയുന്ന കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോവുക കേട്ടോ. സമിതിയുടെ പേരും അംഗങ്ങളും കൂട്ടത്തിൽ തന്നെ പഠിച്ചു പോവുക. അടുത്തത് രണ്ടാമത്തെയാണ് സുരക്ഷ സംബന്ധിച്ച മന്ത്രിസഭാ സമിതി എന്ന് പറയുന്നത്. ഇതും അംഗങ്ങളെ പഠിക്കാൻ എളുപ്പമാണ്. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആഭ്യന്തര സഹകരണ മന്ത്രിയുണ്ട്. നിയമന സമിതിയിലുണ്ടായിരുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തര സഹകരണ മന്ത്രിയും ഇവിടെയും ഉണ്ട്. ഇത് കൂടാതെ സുരക്ഷ ആയതുകൊണ്ട് തന്നെ, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സമിതി ആയതുകൊണ്ട് തന്നെ അവിടെ ആര് വരണം? പ്രതിരോധ മന്ത്രി വരണ്ടേ? അതുണ്ട്. അതുകൂടാതെ നമുക്ക് അറ്റാക്ക് വിദേശത്തുനിന്നും വരുമ്പോൾ വിദേശകാര്യമന്ത്രിയും വരണ്ടേ? വിദേശകാര്യമന്ത്രിയും അവിടെ ഉണ്ട്. പിന്നെ ഈ അറ്റാക്കിന്റെ സമയത്തൊക്കെ നമുക്ക് പൈസ വേണ്ടേ? യുദ്ധം ചെയ്യാനൊക്കെ നമ്മൾ ഈ അടുത്ത് കണ്ടു. അപ്പൊ ആര് വേണം? ധനകാര്യ കോർപ്പറേറ്റ് കാര്യ മന്ത്രിയായ നിർമ്മല സീതാരാമനും ഈ ഒരു സമിതിയിൽ വേണം. ഓക്കെ, അപ്പൊ ഇത്രയും അംഗങ്ങളാണ് സുരക്ഷ സംബന്ധിച്ച സമിതി. ആ പേരിൽ നിന്ന് അല്ലെങ്കിൽ ആ ഉദ്ദേശം വെച്ച് നോക്കിയാൽ തന്നെ നമുക്കതിലെ അംഗങ്ങളെ കിട്ടും. ഓക്കെ, ഇനി അടുത്ത നോക്കുക, സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭ സമിതി ആണ്. ഓക്കെ, അതിലും നമ്മുടെ പ്രധാനമന്ത്രി വരുന്നുണ്ട്. ഇതിൽ കുറച്ചും കൂടെ ആൾക്കാരുണ്ട്. പ്രധാനമന്ത്രിയും നേരത്തെ പറഞ്ഞ ആഭ്യന്തര സഹകരണ മന്ത്രിയുണ്ട്, ധനകാര്യ മന്ത്രിയുണ്ട്, പ്രതിരോധ മന്ത്രിയുണ്ട്. അതുകൂടാതെ റോഡ് റോഡ് ഗതാഗത മന്ത്രി, കൃഷി കർഷക ക്ഷേമം, ഘന വ്യവസായം, വാണിജ്യ വ്യവസായം, വിദ്യാഭ്യാസ മന്ത്രി, പഞ്ചായത്തി രാജ് മന്ത്രി, ഇതൊക്കെ എന്ത് എവിടെ വരുന്നുണ്ട്? ഈ സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും അംഗങ്ങളെ പഠിച്ചു വെച്ചാൽ നമുക്കത് ഓർക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അങ്ങോട്ട് വരുന്ന സമിതിയിലും എന്ത് തന്നെയാണ്, കുറേ അംഗങ്ങൾ വരുന്നുണ്ട്. ഇത് നോക്കൂ നിങ്ങൾ, ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിൽ പതിമൂന്ന് അംഗങ്ങളാണ് വരുന്നത്. ഓക്കെ, ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സമിതിയും ഏത് തന്നെയാണ്? രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളിങ്ങനെ അംഗങ്ങളെ ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് മറന്നു പോകും. അതുകൊണ്ട് എല്ലാവരെയും വേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ചോദ്യ രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികൾ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റികൾ ഏതൊക്കെയാണ്? അംഗമല്ലാത്ത കമ്മിറ്റികൾ ഏതൊക്കെയാണ്? നമ്മളോട് ചോദിച്ച പി ക്യു ആയ പാർലമെന്ററി കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതിയിലും അതുപോലെ തന്നെ താമസ സൗകര്യം സംബന്ധിച്ച മന്ത്രിസഭാ സമിതിയിലും ആരംഗമല്ല? നമ്മുടെ പ്രധാനമന്ത്രി അംഗമല്ല. ബാക്കി എല്ലാ കമ്മിറ്റികളും ആരംഗമാണ്? പ്രധാനമന്ത്രി അംഗമാണ്. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ഇത് പഠിക്കാം. ആ പേരൊന്ന് പഠിച്ചു വെച്ചാൽ, സമിതിയുടെ പേരൊന്ന് പഠിച്ചു വെച്ചാൽ മതി. ഏതൊക്കെയാണ്? പാർലമെന്ററി കാര്യങ്ങൾക്കായിട്ടുള്ള സമിതിയും അതുപോലെ തന്നെ താമസ സൗകര്യം, പാർലമെന്റിൽ നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും എന്താണ് അതിന്റെ നടത്തിപ്പ് കാര്യങ്ങൾക്കൊന്നും പ്രധാനമന്ത്രി ഇടപെടേണ്ടല്ലോ, അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള വേറെ ആൾക്കാർ സെറ്റ് ചെയ്തോളൂ. അങ്ങനെ ഒന്ന് ഓർത്തിരിക്കാം. അതുകൊണ്ട് പാർലമെന്റ് കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിൽ ആരംഗമല്ല? പ്രധാനമന്ത്രി അംഗമല്ല. അങ്ങനെയൊന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ താമസ സൗകര്യം സംബന്ധിച്ച സമിതിയിലും ഇദ്ദേഹം അംഗമല്ല. ഈ താമസ സൗകര്യം അത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് എല്ലാത്തിനും പ്രധാനമന്ത്രിയെ നമുക്ക് കൊണ്ടിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഈ താമസ സൗകര്യം സംബന്ധിച്ച് അത് അത്ര പ്രധാനപ്പെട്ടതല്ലാത്തത് കൊണ്ട് അതിൽ വേറെ ആൾക്കാരാണ് വരുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് വരുന്നത്, പ്രധാനമന്ത്രി അതിനകത്ത് അംഗമല്ല. അത് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കൂ. താമസ സൗകര്യം സംബന്ധിച്ച ഈ സമിതിയിൽ അംഗങ്ങളായിട്ട് വരുന്ന ആരൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ആഭ്യന്തര സഹകരണ മന്ത്രി, ഇത് ശ്രദ്ധിക്കുക, ഇതൊരു ചോദ്യമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ആഭ്യന്തര സഹകരണ മന്ത്രിയെ നിങ്ങൾ പഠിക്കേണ്ട, കാരണം എട്ട് സമിതിയിലും അംഗമായിട്ട് വരുന്ന ഒരേ ഒരു വ്യക്തിയാണ് ആര്? നമ്മുടെ ആഭ്യന്തര സഹകരണ മന്ത്രിയായ അമിത്ഷാ എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ പ്രത്യേകിച്ച് പഠിക്കേണ്ട, ആൾ എല്ലാത്തിലും ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കുക, അടുത്തത് താമസത്തിന് നമുക്ക് എന്ത് വേണം? റോഡ് ഗതാഗതം വേണ്ടേ? ഹൈവേ ഒക്കെ വേണ്ടേ? ഒരു വീട് ആയാൽ നമുക്ക് അതിനകത്തോട്ട് വഴി വേണ്ടേ? അപ്പൊ റോഡൊക്കെ വേണ്ടേ? അങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി വീട് വെക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ധനകാര്യം വേണ്ടേ? ഓക്കെ. പിന്നെ ഭവനം, നഗരകാര്യമന്ത്രി, വീട്ടിലോട്ട് നമുക്ക് ഊർജം വേണ്ടേ? ഇലക്ട്രിസിറ്റി വേണ്ടേ? അപ്പൊ അത് ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ വാണിജ്യം, വ്യവസായം, അടുത്തൊക്കെ വ്യവസായങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതും വേണം. ഓക്കെ, അപ്പൊ ഇത്രയും ആൾക്കാരാണ് ഈ താമസ സൗകര്യം ഈ സമിതിയിൽ വരുന്നത്. പ്രധാനമന്ത്രി അതിനകത്ത് അംഗമല്ല. അപ്പൊ പ്രധാനമന്ത്രി അംഗമല്ലാത്ത രണ്ട് കമ്മിറ്റികളാണുള്ളത്. ഏതൊക്കെയാണ്? പാർലമെന്ററി കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിലും അതുപോലെ തന്നെ താമസ സൗകര്യം സംബന്ധിച്ച മന്ത്രിസഭാ സമിതിയിലും. അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ എല്ലാ കമ്മിറ്റികളിലും അംഗമായിട്ടുള്ളത് ആരാണ്? ഞാനിപ്പോൾ പറഞ്ഞു ആരാണ്? കേന്ദ്ര ആഭ്യന്തര സഹകരണ മന്ത്രിയായ അമിത്ഷായാണ്. ഇദ്ദേഹം എല്ലാ കമ്മിറ്റിയിലും അംഗമാണ്. ആഭ്യന്തരം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളിലെ എല്ലാ കാര്യങ്ങളും പെടത്തില്ല, അതുകൊണ്ട് എല്ലാ കമ്മിറ്റിയിലും ഇദ്ദേഹം എന്താണ്? അംഗമാണ്. ഇനി പ്രതിരോധ മന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റികൾ ഏതൊക്കെയാണ്? പ്രധാന പ്രതിരോധ മന്ത്രിയും പ്രധാനപ്പെട്ട ഒരാളാണ്. ഓക്കെ, അതുകൊണ്ട് അദ്ദേഹവും എല്ലാ കമ്മിറ്റികളിലും ഉണ്ട്, രണ്ട് കമ്മിറ്റികളിലൊഴികെ. അതേതാണ്? മന്ത്രിസഭയുടെ നിയമന സമിതി. അത് നമുക്കറിയാം, കാരണം ആ സമിതിയിൽ ആകെ രണ്ടുപേരേ ഉള്ളൂ. ആരൊക്കെയാണത്? നമ്മുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തര സഹകരണ മന്ത്രിയായ അമിത്ഷായും. അപ്പൊ അതുകൊണ്ട് അതിനകത്ത് പ്രധാ പ്രതിരോധ മന്ത്രി ഇല്ല.
അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി ഇല്ലാത്ത രണ്ടാമത്തെ ഒരു സംഭവമാണ് എന്ത്? താമസ സൗകര്യം സംബന്ധിച്ച മന്ത്രിസഭ. അതും അത്ര ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഈ പ്രധാനപ്പെട്ട ആൾക്കാരെ നമുക്ക് എല്ലാത്തോട്ടും നമുക്ക് ഇടാൻ പറ്റത്തില്ല, ഒഴിവാക്കാൻ പറ്റാവുന്നതെന്നൊക്കെ ഒഴിവാക്കണം. അതുകൊണ്ട് ഇതിൽ ഈ താമസ സൗകര്യം സംബന്ധിച്ച് ഈ മന്ത്രിസഭാ സമിതിയിൽ പ്രതിരോധ മന്ത്രി, ഒരു രാജ്യത്തിന്റെ മൊത്തം പ്രതിരോധ മന്ത്രിയായ അദ്ദേഹത്തിന്റെ സാന്നിധ്യം വേണ്ട, അതുകൊണ്ട് അദ്ദേഹം ഇതിനകത്ത് ഇല്ല. അപ്പൊ ഇല്ലാത്ത രണ്ടെണ്ണമുള്ളൂ, നിയമന സമിതിയിലും താമസ സൗകര്യം സംബന്ധിച്ച മന്ത്രിസഭാ സമിതിയിലും. ഇനി വിദേശകാര്യമന്ത്രിയായ ഡോക്ടർ എസ് ജയശങ്കർ അംഗമായിട്ടുള്ള ഏക സമിതി ഏതാണ്? അതായത് നമ്മുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കർ ഒരേ ഒരു കമ്മിറ്റിയിലെ അംഗമായിട്ടുള്ളൂ, അതേതാണ്? സുരക്ഷ സംബന്ധിച്ച മന്ത്രിസഭാ സമിതി. ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് സുരക്ഷ എന്ന് പറയുമ്പം എന്താണ്, നമുക്ക് അറ്റാക്ക് ഒക്കെ വിദേശത്തു നിന്നൊക്കെ വരാം അല്ലേ? അപ്പം നമ്മുടെ അതിനകത്ത് ആരും പെടും, വിദേശകാര്യമന്ത്രിയും പെടും. അതിനായിട്ട് സംസാരിക്കാനൊക്കെ ആര് വരണം? വിദേശകാര്യമന്ത്രി വരണം അല്ലേ? അപ്പം വിദേശകാര്യമന്ത്രി ആകെ ഒരേ ഒരു സമിതിയിലെ അംഗമായിട്ടുള്ളൂ, അതാ ഏത് സമിതിയാണ്? സുരക്ഷ സംബന്ധിച്ച മന്ത്രിസഭാ സമിതിയിലാണ്. ഇനി വിദ്യാഭ്യാസ മന്ത്രി അംഗമായിട്ടുള്ള സമിതികൾ ഏതൊക്കെയാണ്? നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ആകെ രണ്ടേ രണ്ട് സമിതിയിലെ അംഗമായിട്ടുള്ളൂ. ഏതാണ്? നൈപുണ്യം തൊഴിൽ ഉപജീവന മാർഗം എന്ന് പറയുന്ന ഈ സമിതിയിലും സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിലും. ഓക്കെ, വിദ്യാഭ്യാസ മന്ത്രി എന്തായാലും ഈ നൈപുണ്യം തൊഴിൽ ഉപജീവന മാർഗം എന്ന് പറയുന്ന ഈ ഒരു സമിതിയിൽ അംഗമായിരിക്കണമല്ലോ. അത് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടിക്കോളും. ഓക്കെ, ഇനി കേന്ദ്ര ധനകാര്യമന്ത്രി അംഗമല്ലാത്ത ഏക സമിതി ഏതാണ്? ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം, അംഗമല്ലാത്ത ഏക സമിതിയാണ്. അതായത് എല്ലാ സമിതിയിലും ആരുണ്ട്? നമ്മുടെ ധനകാര്യമന്ത്രിയുണ്ട്. ഒരേ ഒരു സമിതിയിൽ മാത്രമേ അംഗമല്ലാത്തുള്ളൂ, നിയമന സമിതി. ഓക്കെ, നിയമന സമിതിയിൽ ആരംഗമല്ല? ധനകാര്യമന്ത്രി അംഗമല്ല. അപ്പോൾ എല്ലാ സമിതിയിലും അംഗമായിട്ടുള്ള ഒരേ ഒരേ ഒരാൾ ആരാണ്? നമ്മുടെ അമിത്ഷായാണ്. ആഭ്യന്തരകാര്യമന്ത്രിയായ അമിത്ഷാ എല്ലാ സമിതിയിലും അംഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രിയും എല്ലാ സമിതിയിലും അംഗമാണ്, ഒരു സമിതിയിൽ മാത്രം അംഗമല്ല. അതാരാണ്? ഏതാണ്? നിയമന സമിതിയാണ്. അതിൽ മാത്രം നമ്മുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അംഗമല്ല. ഇനി ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള കമ്മിറ്റി ഏതാണ്? ഏതാണ്? നമ്മുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള മന്ത്രിസഭാ സമിതിയിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വരുന്നത്. പതിമൂന്ന് അംഗങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഓക്കെ, അപ്പം അതും കൂടെ അങ്ങ് പഠിച്ചു വെക്കുക. രാഷ്ട്രീയ കാര്യങ്ങൾക്കായിട്ടുള്ള സമിതിയിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ വരുന്നത്, പതിമൂന്ന് അംഗങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ആൾക്കാരെയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവാം. ഓക്കെ, ആഭ്യന്തര സഹകരണ മന്ത്രി ഞാൻ പറഞ്ഞു ആരാണ്? അമിത്ഷായാണ്. ഓക്കെ, ഇനി റോഡ് ഗതാഗത ഹൈവേ മന്ത്രി ആരാണ്? നിതിൻ ഗഡ്കരി. ധനകാര്യമന്ത്രി, കോർപ്പറേറ്റ് കാര്യമന്ത്രി, അത് ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും ധനകാര്യം എന്നാണ് പറയുക. ധനകാര്യ കോർപ്പറേറ്റ് കാര്യമന്ത്രിയാണ് ആര്? നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. ഇനി ഭവന നഗരകാര്യ ഊർജ മന്ത്രി, ഈ മൂന്ന് ഈ മൂന്ന് വകുപ്പിന്റെ മന്ത്രി ആരാണ്? മനോഹർ ലാൽ ഖട്ടർ ആണ് കേട്ടോ, മനോഹർ ലാൽ ഖട്ടർ. ഇനി വാണിജ്യ വ്യവസായ മന്ത്രി ആരാണ്? വാണിജ്യ വ്യവസായം ആർക്കാണ്? പീയൂഷ് ഗോയലിനാണ്. പ്രതിരോധ മന്ത്രി നമുക്കറിയാം രാജ്നാഥ് സിംഗ് ആണ്. പിന്നെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ആരാണ്? ജഗത് പ്രകാശ് നദ്ദയാണ് കേട്ടോ. ആരോഗ്യ കുടുംബക്ഷേമം അതുപോലെ തന്നെ രാസവസ്തുക്കൾ വളങ്ങൾ ഇതൊക്കെ ആരാണ്? ജഗത് പ്രകാശ് ജെ പി നദ്ദയാണ്.
ഇനി പഞ്ചായത്തി രാജ് മന്ത്രി, ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസന മന്ത്രി ആരാണ്? രാജീവ് രഞ്ജൻ സിംഗ് ആണ് കേട്ടോ, രാജീവ് രഞ്ജൻ സിംഗ്. ഇനി സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രി ആരാണ്? ഡോക്ടർ വീരേന്ദ്രകുമാറാണ്. സിവിൽ ഏവിയേഷൻ മന്ത്രി ആരാണ്? കിഞ്ചാരാപ്പു രാം മോഹൻ നായിഡു. ഗോത്രകാര്യ മന്ത്രി ശ്രദ്ധിക്കുക ആരാണ്? ജുവൽ ഓറമാണ് കേട്ടോ, ജുവൽ ഓറം. പാർലമെന്ററി കാര്യമന്ത്രിയും ന്യൂനപക്ഷ കാര്യമന്ത്രിയും ആരാണ്? കിരൺ റിജിജു ആണ്. ജലശക്തി മന്ത്രി ആരാണ്? സി ആർ പാട്ടീലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ എന്താണ് ഓരോ സമിതിയും എടുത്ത് അതിലെ അംഗങ്ങളും പേരും ഒക്കെ അങ്ങ് പഠിച്ചു വെക്കാം. പക്ഷെ അത് അത്ര ഓർത്തിരിക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് പറഞ്ഞത്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ ക്വസ്റ്റ്യൻസ് ആയിട്ട് അങ്ങ് പറഞ്ഞത്. അതെങ്കിലും നിങ്ങൾക്കൊന്ന് പഠിച്ചു വെക്കാം. ഇനി റോഡ് നമ്മൾ പറഞ്ഞു. വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ധർമ്മേന്ദ്ര പ്രധാനാണ് കേട്ടോ. റെയിൽവേ നമുക്കറിയാം, റെയിൽവേയും വാർത്താവിനിമയ പ്രക്ഷേപണ മന്ത്രി, ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രി ആരാണ്? അശ്വിനി വൈഷ്ണവാണ്. പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ആരാണ്? ഭൂപേന്ദ്ര യാദവാണ് കേട്ടോ, ഭൂപേന്ദ്ര യാദവ്. സാംസ്കാരിക ടൂറിസം മന്ത്രി ആരാണ്? ഗജേന്ദ്ര സിംഗ് ഷെഖാവത്താണ്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ആരാണ്? ഹർദീപ് സിംഗ് പുരിയാണ്. തൊഴിൽ ഉദ്യോഗ മന്ത്രി, യുവജനകാര്യ മന്ത്രി, കായിക മന്ത്രി ഇതൊക്കെ ആരാണ്? ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യാണ്. അപ്പം ജസ്റ്റ് ഈ എന്താ പറയുക ഈ ഒരു എട്ട് സമിതികളെയും ആ സമിതിയിലെ അംഗങ്ങളെയും ആ ചോദ്യങ്ങളും ആൾക്കാരെയും ഒന്ന് പഠിച്ചു വെക്കുക. അപ്പം നമ്മുടെ ചോദ്യം എന്തായിരുന്നു? പി ക്യു ആയിട്ട് വന്നത് മൂന്നാം മോദി ഗവൺമെന്റ് രൂപീകരിച്ച എട്ട് ക്യാബിനറ്റ് കമ്മിറ്റികളിൽ പ്രധാനമന്ത്രി അംഗമല്ലാത്ത കമ്മിറ്റി ഏതാണ്? സുരക്ഷാ കമ്മിറ്റി അംഗമാണ്. പാർലമെന്ററി കാര്യ കമ്മിറ്റി അംഗമാണോ? അല്ല, അദ്ദേഹം പാർലമെന്ററി കാര്യ സമിതിയിൽ അംഗമല്ല. സാമ്പത്തിക കാര്യത്തിലുണ്ട്, നിക്ഷേപ വളർച്ചയിലും എല്ലാത്തിലും അദ്ദേഹമുണ്ട്. ഇല്ലാത്തത് ഏതിലാണ്? പാർലമെന്ററി കാര്യ സമിതിയിലാണ്.